നമുക്കറിയാം, ഒരു ആനയെ ഒരു തവണ ട്രാങ്കുലൈസ് ചെയ്ത് റീലൊക്കേറ്റ് ചെയ്തതാണ് ഇപ്പോൾ നടന്നത്. അതിന് റേഡിയോ കോളർ ഇട്ട് റീലൊക്കേറ്റ് ചെയ്തു. അത് ഹാസനിൽ നിന്ന് പഠിച്ച് ബന്ദിപ്പൂർ മേഖലയ്ക്ക് റീലൊക്കേറ്റ് ചെയ്യാനുണ്ടായത്. കഴിഞ്ഞ 15 ദിവസം കഴിഞ്ഞു. പിന്നെ അത് മറ്റൊരു ജനവാസ മേഖലയായ വയനാടിൻ്റെ ഭാഗത്തേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ആന തീർച്ചയായിട്ടും ആ കഴിഞ്ഞ 15-16 ദിവസങ്ങൾ, കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി ആന ഒരു വാണ്ടറിങ് സിറ്റുവേഷനിലാണ് നടക്കുന്നത്. കാരണം ആരുമില്ല, അതിൻ്റെ സ്വാഭാവിക സ്ഥലത്ത് നിന്ന് മാറ്റിയതിൻ്റെ ബുദ്ധിമുട്ട്, കഴുത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു റേഡിയോ കോളർ സംഘടിപ്പിച്ചിരിക്കുന്ന ആനയുടെ ശരീരത്തിൽ കാണാൻ നമുക്കൊരു കിടക്കത്തായ്മെന്ന് പറഞ്ഞ ആ ഭാഗത്ത് ഹിപ്പ് പോയിന്റിൽ വലിയൊരു മുഴയുണ്ട്. ആന കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടോ, ഭക്ഷണം കഴിക്കുന്നുണ്ടോ, ഇതൊന്നും ആരും ഉറപ്പ് വരുത്തിയിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. ഇനി നമ്മളൊരു പാനിക് സിറ്റുവേഷൻ ഉണ്ടായി, ടൗണിൽ ഒരു കാട്ടാന ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? അത് ഗവൺമെൻറ്റിന് ഇത്തരം സംഭവങ്ങൾ നടക്കാൻ പറ്റില്ല. കാരണം ഇത് ചെയ്തില്ലെങ്കിൽ അവിടെ പറയുക അതിനെ വെടിവെച്ച് കൊല്ലാൻ പറയും. അതുകൊണ്ട് എത്രയും വേഗം ജനവാസ മേഖലയിൽ നിന്ന് അതിനെ പിടിച്ചു മാറ്റുക എന്നുള്ളത് വളരെ പ്രത്യേക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് മാറ്റിയിട്ട് അപ്പോൾ തന്നെ അത് മറ്റൊരു കർണാടകയിലേക്ക്, ബന്ദിപ്പൂരിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകണം നോക്കുമ്പോൾ അവർ ചിന്തിക്കുമ്പോൾ മുത്തങ്ങയിലേക്ക് മാറ്റണോ അതോ ബന്ദിപ്പൂർ മാറ്റണോ എന്ന് നോക്കുമ്പോൾ അവരൊരു തീരുമാനം എടുത്തു, എന്നാൽ ബന്ദിപ്പൂർ തന്നെ കൊണ്ടുപോകാം. കാരണം ഇവിടെ വന്ന് തിരിച്ചു ബോധം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ വീണ്ടും അതിനെ വീണ്ടും അടുത്ത കുറച്ച് ദിവസം നമ്മളതിനെ പരിചരിക്കേണ്ടിയിരിക്കുന്നു, അതിൻ്റെ കൃത്യമായിട്ടുള്ള ആരോഗ്യ പരിരക്ഷ കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ അതിൻ്റെ പുറകിലുള്ള വശങ്ങളാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാതെ തന്നെ എത്രയും വേഗം പാക്ക് ചെയ്ത് അടുത്ത സംസ്ഥാനത്തിന് കൈമാറുന്ന രീതിയാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ആനയ്ക്ക് എന്ത് ഇപ്പം മയക്കുവെടി വെച്ചിട്ടാണോ ചെരിഞ്ഞത്, അതോ വെള്ളം കുടിക്കാതെ ഭക്ഷണം കുടിക്കാതെ ചെരിഞ്ഞത്, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനാണ് ചെരിഞ്ഞത്, അല്ലെങ്കിൽ കുങ്കിയാനകളുടെ മർദ്ദനമേറ്റാണോ ചെരിഞ്ഞത്, ഇതൊക്കെ ഒരു ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പ്രായോഗികമായ വശം എങ്ങനെ കൃത്യമായിട്ടുള്ളൊരു പ്രോട്ടോക്കോളിലൂടെ വേണം ഒരു വന്യമൃഗത്തിനെ അതിനെ റീലൊക്കേറ്റ് ചെയ്യാൻ എന്നത് ഇനിയും നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു നഷ്ടം, ഒരു ആനയുടെ നഷ്ടം, അതിൻ്റെ മരണം നമുക്കറിയാം, വളരെ ദുഃഖകരം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും നാളെ ഇത് സംഭവിക്കാതിരിക്കാം. കാരണം നമ്മുടെ നാട്ടിൽ വന്യജീവി സംഘർഷം കൂടി വരികയാണ്, ആനയുടെ പോപ്പുലേഷൻ കൂടി വരികയാണ്. ആരും പറയുന്നില്ല ആനയുടെ പോപ്പുലേഷൻ കൂടിയെന്ന്. കാരണം അത് പിന്നീട് കൂടുതൽ ഇതിലേക്ക് പോവുകയാണ്. പിടിക്കുന്ന ആനയെ നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി മുന്നിൽ വരെ അതിനെ കാട്ടിലേക്ക് തിരിച്ചുവിടൂ. ഈ തിരിച്ചുവിടുക എന്ന് പറയുമ്പോൾ നമ്മുടെ കടുവയെ നമ്മൾ തിരിച്ചുവിട്ടാൽ എന്താണ് സംഭവിച്ചത്? ഇതിനെ എന്നിട്ട് അവസാനം തൃശ്ശൂരിലെ പുത്തൂർ മൃഗശാലയിൽ കൊണ്ട് ഭക്ഷണം കൊടുത്ത് അതിന് ജീവൻ തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പുതു ലോകത്ത് നമ്മുടെ സാങ്കേതികമായിട്ടുള്ള വളർച്ചയുടെ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് മറന്നു പോകരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ ഡോക്ടർ, ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഇപ്പൊ നമ്മൾ എനിക്ക് ഓർമ്മയുണ്ട്, ഈ അരിക്കൊമ്പൻ വിഷയത്തിലൊക്കെ ഒരു ദിവസം അരിക്കൊമ്പനെ കറക്റ്റ് ലൊക്കേറ്റ് ചെയ്യുന്നു, പക്ഷേ സമയം കഴിഞ്ഞതുകൊണ്ട്, ഒരു ഉച്ച കഴിഞ്ഞതുകൊണ്ട് അതിനെ മയക്കുവെടി വെക്കാതെ വരികയും പിന്നീട് ആ ഒരു സമയം ഉച്ചയ്ക്ക് മുൻപുള്ള ഒരു സമയത്ത് മയക്കുവെടി വെക്കുക എന്നതിലേക്ക് ഫോക്കസ് ചെയ്യുകയും ആ തരത്തിൽ അത് നടപ്പാക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. അപ്പൊ അതുപോലെ ഇവിടെ തണ്ണീർക്കൊമ്പനെ പക്ഷേ വൈകുന്നേരമാണ്. അപ്പൊ അതൊരു പ്രോട്ടോകോൾ ലംഘനമാണോ? അങ്ങനെ ഒരു സമയപരിധി ഇതിനുണ്ടോ?
സാധാരണ നമുക്ക് പരിചയമില്ലാത്തൊരു കാര്യം, അതൊരു വന്യമൃഗത്തിനെ പിടിച്ചു കെട്ടുമ്പോൾ അതിനെങ്ങനെ നമുക്ക് സ്വാഭാവികമായ സൂര്യപ്രകാശത്തിൽ ചെയ്യുന്ന ഒരു സുഖം ഒരിക്കലും എന്തായാലും നമുക്ക് രാത്രിയിൽ പോലും മയക്കവെടി, നമ്മൾ നാട്ടാനകളെ അടഞ്ഞു കഴിഞ്ഞാൽ രാത്രി മയക്കവെടിയിക്കുക എന്നത് വളരെ ദുഷ്കരമായൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് ആ സാഹചര്യത്തിൽ അതിനെ ഒത്തുകിട്ടണം. ഒത്തുകിട്ടുമ്പോൾ രാത്രിയോ പകലോ നോക്കി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയും കൂടിയുണ്ട്. കാരണം ഇത് ജനവാസ മേഖലയിലാണ്, ടൗണിലാണ്, അടുത്താണ് എന്നതുകൊണ്ട് മാത്രമാണ് അവർ വളരെ വേഗത്തിൽ തന്നെ അത്തരം കൃത്യം ചെയ്ത്, ആ കൃത്യം ചെയ്തതല്ല തെറ്റ്, അത് കഴിഞ്ഞ് അതിനെ പിടിച്ചു കഴിഞ്ഞു. പിടിച്ചു കഴിഞ്ഞാൽ അതിനെങ്ങനെ കെയർ ചെയ്യണം എന്നുള്ള ഒരു ശ്രദ്ധ, അത് ശ്രദ്ധക്കുറവുണ്ടായോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
അപ്പൊ അതുപോലെ നമുക്കൊന്നും ഈ അരിക്കൊമ്പൻ വിഷയമൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കിയെന്നുള്ളൊരു ചോദ്യമാണ്. ഈ അരിക്കൊമ്പനെയൊക്കെ തന്നെ ആ വാഹനത്തിലേക്ക് കയറ്റി പിന്നെ തണുപ്പിച്ചു കൊടുക്കുന്നത് കണ്ടിരുന്നു. അപ്പൊ വൈകുന്നേരം ആയതുകൊണ്ട് ആ ബന്ദിപ്പൂർ വനമേഖലയിലുള്ള യാത്ര അവിടെ ഓൾറെഡി നല്ല തണുപ്പാണെന്നൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെയുള്ള പരിപാലനത്തിലൊക്കെ തന്നെ കൂടുതൽ സൂക്ഷ്മത പുലർത്തേണ്ടിയിരുന്നില്ലേ? അങ്ങനെ എന്തെങ്കിലും ഒരു വീഴ്ച ഒരുപക്ഷെ ഇങ്ങനെ ഒരു ആന ചരിയുന്നതിലേക്ക് നയിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ?
അതെ, തീർച്ചയായിട്ടും ഇതൊരു വന്യമൃഗമാണല്ലോ, ഇത് ഒരിക്കലും മനുഷ്യനായിട്ട് ഇണങ്ങിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് അതിന് എന്താ പറയുക, ഇൻട്രാവീനസ് ആയിട്ടുള്ള ഫ്ലൂയിഡൊന്നും കൊടുക്കാൻ സാധിക്കില്ല സാധാരണഗതിയിൽ, അത്ര എളുപ്പവുമല്ല. പക്ഷെ എങ്കിൽ പോലും അത് ശ്രമം നടത്തേണ്ടതുണ്ട്. കാരണം അത് മയക്കുവെടി വെച്ച് 3 ഡോസ് കൊടുത്തു കഴിഞ്ഞു, എത്രയും വേഗം മയക്കം വിടുന്നതിനെ പോലെ അവിടെ എത്തിക്കുക എന്നൊരു ശ്രമകരമായിട്ടുള്ളൊരു പ്രവർത്തനം മാത്രമാണ് അവിടെ ചെയ്തത്. പക്ഷെ ആനയുടെ ആരോഗ്യത്തെക്കുറിച്ചോ ആന ഇത് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള ഒരു വിശദമായ ഒരു അവലോകനം അവിടെ നടന്നില്ല എന്നതുകൊണ്ടാണല്ലോ ആന ചെരിഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരു ആനയ്ക്ക് മയക്കുവെടി വെച്ചു, അതൊരു 3 ഡോസ് മയക്കുവെടി വെച്ചു എന്ന് പറയുന്നു, ബൂസ്റ്റർ ഡോസ് അടക്കം. അപ്പോൾ അതിന് ആ രീതിയിൽ വരുമ്പോൾ അതിന് മെഡിക്കൽ ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. എന്തായിരിക്കണം അതിനെ റിവൈവ് ചെയ്യാനായിട്ടുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ കർണാടകത്തിൻ്റെയും കേരളത്തിൻ്റെയും സംയുക്തമായിട്ടുള്ള ഒരു സംരംഭമായിരുന്നു, ഒരു പദ്ധതിയായിരുന്നു. അതിൽ എങ്ങനെയാണ് എന്താണ് നടന്നതെന്ന് നമുക്കിപ്പോൾ വിശദമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ ഒരു മരണം ഒഴിവാക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഇനി വരുന്ന ഒരു ഓപ്പറേഷനെങ്കിലും അത് ഉണ്ടാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അത് തന്നെയാണ് നമ്മുടെ ആവശ്യവും.
ഓക്കെ, ഒരു സംശയം കൂടി തോന്നുന്നത്, ഇപ്പൊ മുത്തങ്ങ ക്യാമ്പിലൊക്കെ എത്തിച്ച ശേഷം അതിനെ നിരീക്ഷിച്ച ശേഷം മാത്രം ശരിക്കും രാമപുര ക്യാമ്പിലേക്ക് അത്രമാത്രം യാത്ര ചെയ്ത് കൊണ്ടുപോയാൽ മതിയായിരുന്നില്ലേ? അത് മാത്രമല്ല, ഈ ഒരു ആനയെ സംബന്ധിച്ചിടത്തോളം റേഡിയോ കോളർ ഉണ്ട്. ഈ ആനയുടെ ഓരോ ചലനവും നിരീക്ഷിക്കാൻ കഴിയും. അപ്പൊ ഇന്നലെ ആ ഒരു സമയത്ത് ധൃതിപ്പെട്ട് ചെയ്യുന്നതിന് പകരം കുറച്ചുകൂടി നിരീക്ഷിച്ച് ഒരു രാവിലെയൊക്കെ ആകുന്ന സമയത്ത് മയക്കുവെടി വയ്ക്കുന്നതായിരുന്നില്ലേ കുറച്ചുകൂടി നല്ലത്? നമ്മളിനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, Thanner Komban പോയി അങ്ങനെയാണെങ്കിലും ചോദിക്കുകയാണ്. കാരണം ഇനിയും വന്യജീവി ശല്യം നമ്മുടെ നാട്ടിൽ കൂടുതലാണ്, ഇനിയും കാട്ടാനകൾ ഇറങ്ങാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണ് ഇതിൽ നിന്ന്, തണ്ണീർക്കൊമ്പനിൽ നിന്ന്?
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വന്യമൃഗങ്ങളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. അതിനെ കൂടി വരുന്ന വന്യമൃഗങ്ങളെ എങ്ങനെ പണ്ട് കാലങ്ങളിൽ നമ്മൾ ആനകളെ പിടിച്ചിരുന്നു, അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ വേട്ടയാടിയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ജനവാസ മേഖലയിൽ വരുന്നതിനെ പണ്ട് കാലത്ത്. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് നമ്മളും മാറി, മൃഗങ്ങളോടുള്ള നമ്മുടെ പെരുമാറ്റ രീതി, അവരെ കാഴ്ചപ്പാട് മാറി, അവരെ നമ്മൾ സംരക്ഷിക്കാൻ കൂടുതൽ മുന്നിട്ടിറങ്ങേണ്ട കാലഘട്ടമാണ്. പക്ഷേ എങ്കിൽ പോലും കാട്ടിൽ അതിന് സുരക്ഷയില്ലെങ്കിൽ പിന്നെ നാട്ടിൽ സുരക്ഷ ഒരുക്കേണ്ടത് നമ്മുടെ ചുമതലയല്ലേ? നമ്മളതിനെ തള്ളിക്കളയാൻ പാടുണ്ടോ? അതാണ് ചോദിക്കുന്നത്. കാരണം ഒരു ജീവിയെ അത് നമ്മുടെ മുന്നിൽ തന്നെ നല്ല ഭക്ഷണം കൊടുത്ത് വളർത്താൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഈ കാട്ടിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരുപാട് ആനകളുണ്ടല്ലോ, എത്രയോ ആനകളുണ്ട്. ഇതിന് അസുഖമാണ് എങ്കിൽ പിന്നെ അതിനെ ട്രീറ്റ് ചെയ്യാണ് വേണ്ടത്. ഇതിനിപ്പോൾ കിടക്കത്തായ്മയിൽ നല്ല മുഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു സൈഡിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ക്യാമ്പിലേക്ക് മാറ്റി വന്നതുകൊണ്ട് ചിലപ്പോൾ അത് മരണം സംഭവിച്ചില്ലെങ്കിൽ ആരും ഒന്നും പറയില്ല. മരണം സംഭവിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഓരോ മിനിറ്റിലും ചെയ്യേണ്ട പ്രവൃത്തികളുണ്ടായിരുന്നു. അതിലുള്ള ടൈം ഗ്യാപ്പിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ് അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. കാരണം ഇനി അടുത്തൊരു ഓപ്പറേഷൻ വരുമ്പോൾ നമ്മൾ നടന്നു കഴിഞ്ഞ ഓപ്പറേഷനിലെ വീഴ്ചകൾ പഠിച്ച് പുതിയ നല്ല കാര്യങ്ങൾ പുതിയതായിട്ട് ഒരു മൃഗത്തിൻ്റെ ജീവൻ നിലനിർത്താനുള്ള എല്ലാവിധ എല്ലാ പ്രോഗ്രാമുകളും നമ്മൾ ചെയ്ത് ആ പ്രോട്ടോകോൾ കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതായത് നമുക്കറിയാം, ആനയെ മയക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. മയക്കി കൊണ്ടുപോകുമ്പോൾ സാധാരണ അത് ശ്വാസം വലിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ശ്വാസമുണ്ട് എങ്കിൽ അത് കുഴപ്പമില്ല എന്നാണ് എല്ലാവരും പറയുക. കാരണം അതിൻ്റെ ഡീപ്പായിട്ടുള്ളൊരു മെഡിക്കൽ അപ്രോച്ചിലൊന്നും അല്ലല്ലോ പറയുന്നത്. കാരണം അതിന് ജീവനുണ്ട് എന്നത് തന്നെയാണ് ആ സമയത്തെ ആരോഗ്യം നല്ലതാണെന്ന് പറയുന്നത്. അത് മയക്കി കൊണ്ടുവന്ന ആന ജീവനോടെ തന്നെയാണ് അവിടെ നിൽക്കുന്നത്, പിന്നീടാണല്ലോ ശരിയുന്നത്. പക്ഷേ അതിന് ആരോഗ്യം എന്ന് വെച്ചാൽ രണ്ട് രീതിയുണ്ട്. മയക്കിയിട്ട് അത് തിരിച്ച് നോർമലിലേക്ക് വരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണോ, അല്ല അതിന് നേരത്തെ തന്നെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുണ്ടോ എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇവാലുവേഷൻ അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ അപ്രോച്ച് അവിടെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
ഓക്കെ. ഒരു സാധാരണക്കാരായ അപ്പൊ ആനയെക്കുറിച്ച് കൂടുതൽ ആന വരുന്നു എന്നതിലപ്പുറത്തേക്ക് മാത്രം അറിയുന്ന എന്നെ പോലുള്ള ആളുകൾക്ക് വരെ ആനയെ കാണുന്ന സമയത്ത് കുറച്ചൊരു ആരോഗ്യ പ്രശ്നം തോന്നുന്നുണ്ട്, ശരിയാണോ എന്നറിയില്ല. പക്ഷേ നമ്മുടെ വനംവകുപ്പിന് അതുപോലും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ആ മുഴയൊക്കെ നമുക്ക് കൃത്യമായിട്ട് ആനയിൽ കാണാൻ കഴിയുമല്ലോ. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയാതെ ഓക്കെ എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാണ്. ഞാൻ MN ജയചന്ദ്രനിലേക്ക് കൂടി പോവുകയാണ്. അപ്പോ നിങ്ങളുടെ
അല്ല, തീർച്ചയായിട്ടും അത് അത് അതെനിക്ക് എനിക്കത് മനസ്സിലായി. കാരണം
പറയൂ ഡോക്ടർ, പറയൂ.
അല്ല, അങ്ങനെ തന്നെയാണ്. കാരണം നമ്മുടെ അതിൻ്റെ ഇവാലുവേഷൻ എന്നത് പ്രൊഫഷണൽ ഇവാലുവേഷൻ ഉണ്ടല്ലോ, പ്രൊഫഷണൽ ഇവാലുവേഷൻ ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് നടന്നിട്ടില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് വ്യക്തമാക്കുന്നത്.
അതെ
ഞാൻ പറഞ്ഞില്ലേ, സാധാരണ അതിന് ജീവനുണ്ട്, ശ്വാസം എടുക്കുന്നുണ്ട് എന്ന് പറയില്ലേ, അത് മാത്രമാണ് അവർക്ക് അപ്പോൾ പറയാൻ സാധിച്ചത് എന്നാണ് ഞാൻ പറഞ്ഞത്. മറിച്ച് അതിൻ്റെ ഇവാലുവേഷൻസ് ഒരുപാടുണ്ട്. അതിന് പിടിച്ച് അപ്പം തന്നെ ബ്ലഡ് എടുക്കണം, ബ്ലഡ് ഇവാലുവേഷൻ അയക്കണം, എന്തോ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം ഒരു ആന കർണാടകയുടെ ആനയെ കേരളത്തെ പിടിച്ചത് കൊണ്ട് അത് ഇന്ത്യയുടെ ആന ആവാതിരിക്കില്ലല്ലോ, നമ്മുടെ ആനയാണ്.
അതെ,
അതിനെ നമ്മൾ നമ്മുടേതായ രീതിയിൽ തന്നെ കാണണം.
തീർച്ചയായും.
അതിന് വേണ്ട എല്ലാവിധ ഹെൽത്ത് ആസ്പെക്ട് നമ്മൾ കൊടുക്കണം, അതിന് പ്രാഥമിക ചികിത്സ എല്ലാം കൊടുക്കണം. ഇതൊക്കെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം അവിടെ നിലവിലുണ്ട്. കാരണം ഇതിനെ പിടിച്ചു, അപ്പം തന്നെ ആംബുലൻസിൽ കയറ്റി, അപ്പം തന്നെ ബന്ദിപ്പൂര് കൊണ്ടുപോയി എല്ലാ ചികിത്സയും അവിടെ കിട്ടുന്ന രീതിയിലാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ അതിന് പ്രാഥമികമായിട്ട് എന്താണ് ചെയ്യാൻ സാധിച്ചത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.